നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല കേന്ദ്രങ്ങളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ Kuwait ഇലെ വിദേശ തൊഴിലാളികളുടെ മെഡിക്കൽ ടെസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്തിൽ മാറ്റം. പെരുന്നാൾ കഴിയുന്നതുവരെ ഈ കേന്ദ്രങ്ങൾ ആഴ്ചയിൽ 6 ദിവസം പ്രവർത്തിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. Kuwait ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ശനി ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയായിരിക്കും രാജ്യത്തെ മെഡിക്കൽ ടെസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. ഇക്കാമ നടപടികൾ ശരിയാക്കുന്നതിന്റെ ഭാഗമായി വിദേശികളുടെ മെഡിക്കൽ പരിശോധനാ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പെരുന്നാൾ പ്രമാണിച്ച് Kuwait ഇൽ 9 ദിവസമാണ് അവധി ലഭിക്കുന്നത്. ആഴ്ചയിലെ അവധിയും കൂട്ടി ഒരുമിച്ച് ഇത്രയും വലിയ അവധി ലഭിക്കുന്നതോടെ പലരും നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനുവേണ്ടി നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ മെഡിക്കൽ ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിന് പരിഹാരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സാധാരണ പ്രവൃത്തി ദിനങ്ങളിൽ രാവിലെ 8 മണിക്കാണ് വിദേശ തൊഴിലാളികളുടെ മെഡിക്കൽ ടെസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. വൈകുന്നേരം 5 വരെ പരിശോധനാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. എന്നാൽ ശനിയാഴ്ച പ്രവർത്തന സമയത്തിൽ ചെറിയ മാറ്റമുണ്ട്. രാവിലെ 10 മുതൽ വൈകിട്ട് 3 വരെയായിരിക്കും മെഡിക്കൽ ടെസ്റ്റ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. പെരുന്നാൾ അവധിക്ക് ശേഷം മിഷ്രിഫ് ഫയർ ഗ്രൗണ്ടിലെ 8-ാം നമ്പർ ഹാളിൽ കൂടുതൽ പരിശോധനാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതോടെ മെഡിക്കൽ പരിശോധനാ കേന്ദ്രങ്ങളിലെ തിരക്ക് വലിയ രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Sabhan, Sabah Salem, Suburb Centre, Shuwaikh, Jahra എന്നിവിടങ്ങളിലാണ് ഇക്കാമ നടപടികളുടെ ഭാഗമായുള്ള വൈദ്യപരിശോധനയ്ക്ക് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.